സൗണ്ടൊക്കെ ഇപ്പൊ റെഡിയായി വന്നു അൽഹംദുലില്ലാ. ഒന്ന് പനിച്ചപ്പോ ഭയങ്കര ഷോക്കായി പോയി, ഭയങ്കര പനി, ഭയങ്കര പനി, ഭയങ്കര പനിയായി പോയി കുറച്ച് ദിവസം. അങ്ങനെ ഇതുവരെ പനിച്ചിട്ടില്ല. നിങ്ങളിപ്പോ ഇത്രയും കാലം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഇതുവരെ ഞാൻ സൂചിത്തിയാണ്ട് മജ്‌ലിസിൽ വന്നിട്ടില്ലല്ലോ. അപ്പൊ അൽഹംദുലില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ നല്ല അടിപൊളി നല്ല നല്ല റാഹത്തിലുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു, പച്ചമരുന്ന് കഴിച്ചു, അങ്ങനെ പല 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 മരുന്നുകളും പല പ്രാർത്ഥനകളായിട്ട് അൽഹംദുലില്ലാ മജ്‌ലിസിൽ വെച്ച വെള്ളം മാത്രമേ കുടിക്കുള്ളൂ. സംസം വെള്ളം, മജ്‌ലിസിലെ വെള്ളം അത് മാത്രമേ കുടിക്കുള്ളൂ. ഇപ്പൊ കഴിച്ച അൽഹംദുലില്ലാ നല്ല റാഹത്തുണ്ട്, നല്ല സന്തോഷമുണ്ട്, റാഹത്തായി ഇങ്ങനെ വരുന്നുണ്ട് അൽഹംദുലില്ലാ. അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, അള്ളാഹു ഖൈറിലാക്കട്ടെ, അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ. വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ വിഷമമൊന്നുമില്ല, ആരും ടെൻഷൻ ആവണ്ട, ആരും സങ്കടപ്പെടണ്ട. പിന്നെ ഞാൻ കുറച്ച് റെസ്റ്റ് എനിക്ക് നിർബന്ധം പറഞ്ഞുകൊണ്ട് ഡോക്ടർ റെസ്റ്റ് ഉസ്താദ് എടുക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ എന്ത് ചെയ്താണ് കുറച്ച് ദിവസം റെസ്റ്റ് എടുത്തതാണ്. നല്ല സന്തോഷത്തിലും നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കാരണം എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ മതിയായിരുന്നു, ഒന്ന് കണ്ടാൽ മതിയെന്ന് കൊതിച്ചടക്കണ അല്ലെങ്കിൽ ആഗ്രഹിച്ചടക്കണ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്, പൂമ്പാറ്റകളൊക്കെ കുറേ ആൾക്കാരെ വോയിസ്, കുറേ ആളുകൾ സങ്കടം പറഞ്ഞിട്ട് ഉസ്താദേ എന്താണെന്ന് ഒന്ന് വിവരം തരി, എന്താണ് സുഖമുണ്ടോ? അൽഹംദുലില്ലാ. ഞാൻ ശരിക്ക് നമ്മുടെ അറിവിൻ നിലാവ് കുടുംബങ്ങളുടെ സ്നേഹം, ആ ഒരു മഹബത്ത്, ആ ഒരു ഇഷ്ടം എത്രത്തോളം ഉണ്ടെന്നില്ല ശരിക്കും അല്ലെങ്കിലേ അറിയാം, പക്ഷെ ശരിക്കും മനസ്സിലാക്കി അത്രക്കും സങ്കടത്തിലായി ഓരോരുത്തർ. അൽഹംദുലില്ലാ. ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തുണ്ട്. ഇനിയിപ്പോ അത് എന്ത് കണ്ണേറാണെങ്കിലും എന്ത് ഷറാണെങ്കിലും ഇനി അസുഖമാണെങ്കിലും എല്ലാം അള്ളാഹു ബാത്തിലാക്കി തരാം. ഇപ്പൊ അൽഹംദുലില്ലാ നല്ല റാഹത്തുണ്ട്, നല്ല റാഹത്തോടു കൂടിയാണ് നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത്. ടെസ്റ്റുകളൊക്കെ റാഹത്താണ് അൽഹംദുലില്ലാ. രാത്രി ഉറക്ക് ഇനി നമ്മൾ എല്ലാവരും കറക്റ്റ് ആക്കുക. അത് അത് നമ്മളെല്ലാം ശ്രദ്ധിക്കണമല്ലോ. കാരണം നമുക്ക് ഒരുപാട് അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. അള്ളാഹുവിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹുവിനൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. കുറെ ആളുകൾ ഖുർആൻ ഖത്മാക്കി ഖത്മ തീർത്തോലുണ്ട്, അസുഖം മാറാൻ വേണ്ടിയിട്ട് ഖത്മ ഓതിയലുണ്ട്, ഖുർആൻ ഓതിയലുണ്ട്, യാസീൻ ഓതിയലുണ്ട്, നേർച്ചയാക്കിയാലുണ്ട്, നോമ്പ് നേർച്ചയാക്കിയാലുണ്ട്, അറിയാം ഇഖ്ലാസ് നേർച്ചയാക്കിയാലുണ്ട്, ആയത്തുൽ കുർസി നേർച്ചയാക്കിയാലുണ്ട്. എനിക്കറിയാം, എല്ലാം അറിയാം. മസ്ജിദ് റൗളക്ക് തന്റെ അസുഖം മാറാൻ വേണ്ടിയിട്ട് മസ്ജിദ് റൗളക്ക് നേർച്ചയാക്കിയാലുണ്ട്. ആരും മറക്കൂല കേട്ടോ, ആരും മറക്കൂല. അള്ളാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ഖൈർ തരട്ടെ. സന്തോഷമാണ്, ആരും വിഷമിക്കണ്ട. ഉസ്താദ് മക്കത്തല്ലത്, പരിശുദ്ധ മക്കയിൽ ഹാജിമാരുടെ കൂടെയാണ് ഉള്ളത്. ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ദുആ. ഇവിടെ തന്നെ ഞാൻ റെസ്റ്റിലല്ലത്, എന്നാലും ഹാജിമാരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പഴയതുപോലെ നല്ല റാഹത്തിൽ ആരോഗ്യത്തിൽ ഇൻഷാ അള്ളാഹ് സന്തോഷത്തിൽ മജ്‌ലിസ് നടത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൗണ്ടൊക്കെ ഇപ്പൊ റെഡിയായി വന്നു അൽഹംദുലില്ലാ.